ഇതുപോലെ ഒരു ഇടിച്ചക്ക ഉപ്പേരി കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇടിച്ചക്കൊക്കെ കട്ട് ചെയ്തിട്ട് അതിൽ അല്പം ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് അത് വിസിൽ വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലൊക്കെ വന്നാൽ മതി. അപ്പോൾ അതിനാവശ്യമുള്ള കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക് അതെല്ലാം എടുത്തിട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുക്കറിൽ വേവിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അത് വേറൊരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് അരിമണി, ഞാൻ റേഷന്റെ അരിയില്ലേ അതാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് മതി. എന്നിട്ട് അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. നമ്മൾ പഴയ രീതിയിൽ നമ്മൾ അമ്മമാരൊക്കെ ചെയ്തു തരുന്ന രീതിയിലുള്ള ഉപ്പേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിനിടയ്ക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചതച്ച് വെച്ചതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എന്തായാലും ഇട്ട് കൊടുത്തോട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഒരു എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല നമുക്ക് കഴിക്കാനൊക്കെ ഒരു രസം ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഞാൻ അരിമണി പൊടിച്ചത് അതിൽ ചേർത്ത് കൊടുത്ത് മുഴുവൻ ചക്കയും ചതച്ചതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ഉപ്പേരി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമാവും.